Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ സ്വാഗതവും welcome ഒക്കെ ഒന്നാണല്ലോ. ഓക്കെ, അത് ഞാൻ പറഞ്ഞ് ശീലിച്ചുകൊണ്ടാണ്. നമുക്ക് ഇന്നൊരു ആലപ്പുഴ കല്യാണം സോഷ്യൽ മീഡിയ വഴിയാണ് പരിചയപ്പെട്ടത്. പക്ഷെ എന്തോ ഒരു അറ്റാച്ച്മെൻ്റ് ആയിപ്പോയി. അപ്പം ഇവനാണ് എന്നെ കൊണ്ടുവന്നത്, ഷാറൂഖ്. അവനാണ് എന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് ആലപ്പുഴയിലേക്ക്, കൊല്ലം ടു ആലപ്പുഴ. അപ്പം ഞങ്ങൾ ആദ്യം അവിടെ പോയി കണ്ടിട്ട് വന്നപ്പോഴത്തേക്ക് അവിടെ ആൾക്കാരൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ചൂടെടുത്തപ്പോഴത്തേക്ക് എ സി കൊള്ളാൻ വേണ്ടി കാറിൻ്റെ അകത്ത് വന്നിരുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും തിരിച്ചു പോയി. ഇത് ഇതാണ് സെറ്റപ്പ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു സിമ്പിളായിട്ടുള്ള ഒരു അടിപൊളി കല്യാണമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞാൻ വിചാരിച്ചില്ല അവിടെ അടുത്ത് ഇങ്ങനെ സംസാരിക്കാൻ പറ്റുമെന്നുള്ളത്. കാരണം അവിടെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കുമെന്നാണ് വിചാരിച്ചത്. വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സിമ്പിളായിട്ട് എന്നാൽ ഒന്ന് ഒരു എന്താ തിരക്കോ ഒരു സംഭവം ഇങ്ങനെ ചടപട അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ലാണ്ട് ഒരു നൈസായിട്ടുള്ള ഒരു കല്യാണമാണ്. ഇവൾ എൻ്റെ കല്യാണത്തിന് വന്നായിരുന്നു. പക്ഷേ എനിക്ക് അവളടുത്ത് സംസാരിക്കാനോ ഒന്നിനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അന്നത്തെ ആ തിരക്കും കാര്യം കാരണം എനിക്ക് മര്യാദയ്ക്കൊന്ന് കാണാൻ പോലും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ആ ഒരു വിഷമങ്ങളെല്ലാം ഞാൻ ഇവളുടെ കല്യാണത്തോടെ തീർത്ത്. അപ്പോൾ ചൂടുണ്ട്, നല്ല ചൂട് കാരണം അവൾ ഇരുന്നപ്പോൾ അവിടെ ഫൗണ്ടേഷനെല്ലാം ഞാൻ ഫൗണ്ടേഷനെല്ലാം ഭയങ്കരമായിട്ട് പൊഴിഞ്ഞ് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കി കൊടുത്തു. പിന്നെ അതിന് ശേഷം സൂഫി ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
നമ്മുടെ മണവാട്ടിയെയും നമുക്ക് പ്രാർത്ഥനയോടെ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് ആനയിക്കേണ്ടതായിട്ടുണ്ട്.
ചെറുക്കൻ വന്നു, ചെറുക്കൻ വന്നിരുന്നു. അവരുടെ ലവ് മാരേജാണ്. അവളുടെ ആഗ്രഹം സഫലമായിരിക്കും.
എല്ലാവരുടെയും പ്രാർത്ഥനയും
അതെ, ആ ദിവസം വന്നെത്തിയിരിക്കുന്നു എന്ന് വിചാരിച്ച്.
ഒക്കെ തന്നെ നിങ്ങളുടെ പ്രാർത്ഥനയൊക്കെ.
അങ്ങനെ അഞ്ച് വർഷം ആവാറായും തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ പിന്നെ ഞാൻ എൻ്റെ ഗിഫ്റ്റ് ഞാൻ ഷാറൂഖിൻ്റെ കൊടുത്തിട്ട് മറ്റേ സംഭവം ഇല്ലേ, ഇങ്ങനെ താ ആലയി ആനയിച്ച് കൊണ്ടുവന്ന സംഭവമില്ലേ, ആ ഒരു സംഭവം ഞാനും മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഗച്ചാപ്പി ചിലവർക്കറിയായിരിക്കും, ചിലർക്ക് അറിയണമെന്നുണ്ടാവില്ല. എന്നാലും ഗച്ചാപ്പി സോഷ്യൽ മീഡിയയിലൊക്കെ ഉള്ളതാണ്. ആളും ഇൻഫ്ലുവൻസർ തന്നെയാണ്. അപ്പോൾ ഞാൻ ഞാനും ആ ഒരു എനിക്ക് അതിൽ ജോയിൻ ചെയ്യാൻ പറ്റിയ ആ ഒരു സംഭവം കൂടെ ഞാൻ
<laughs>
അങ്ങനെ ഞങ്ങൾ ചെറുക്കൻ പെണ്ണും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഫുഡ് കഴിക്കാൻ ആദ്യമായിട്ടാണ് അടിപൊളി ഫുഡായിരുന്നു.
അപ്പോൾ ഞങ്ങളുടെ ഇവിടെ എൻ്റെ അപ്പുറത്ത് ഇരിക്കുന്നത് എനിക്കറിയാവുന്ന സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ. അപ്പം സലാഡ് നല്ല ഭയങ്കര ടേസ്റ്റായിരുന്നു, വെറൈറ്റി ടേസ്റ്റായിരുന്നു. അപ്പം ദാ ഇതുപോലെ തന്നെ സാധനം കാര്യങ്ങളെല്ലാം അങ്ങനെ കഴിച്ചു. പിന്നെ അടുത്ത പാട്ടും കാര്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ കല്യാണം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു.
എടുത്തോ, എടുത്തോ.
അങ്ങനെ ഞാൻ ഐസ്ക്രീം
ഞാൻ കണ്ടിട്ടാ ചോദിച്ചത്.
അപ്പം ഞാൻ നേരെ കാറിലോട്ട് പോവാം.
കൂട്ടരെ അവശകുനം.
ഐസ്ക്രീം ആണ് ഗൈസ്, കഴിച്ചോണ്ട് പോവാ.
കാറിലിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു.
ഇപ്പൊ വണ്ടി അടിച്ച് ചാവൂടാ,
തണുപ്പ് അവിടെ ഐസ്ക്രീം ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു.
ഭ്രാന്തായേ.
അങ്ങനെ അവളുടെ കല്യാണവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാകും. ഞാൻ എൻഡിങ് നിർത്താമെന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് എൻഡിങ് ആയിട്ട് ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം ഇന്നലെ ഞാൻ വന്ന ഉടനെ കയറി കിടക്കുകയാണ് ചെയ്തത്. ക്ഷീണവും കാര്യങ്ങളും കൈയും കാലും ഒക്കെ വേദന ഉണ്ടായിരുന്നു. എനിക്കല്ലെങ്കിലും അങ്ങനെ ഇപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ എൻ്റെ കൈ, കാല്, തല എല്ലാം ഭയങ്കര വേദനയാണ്. എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. എന്നാലും എനിക്ക് ഭയങ്കര ക്ഷീണമാണ്. പണ്ടൊന്നും എനിക്ക് അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഇപ്പം ഞാൻ എവിടെ പോയിട്ട് വന്നാലും അപ്പം എനിക്ക് ക്ഷീണമാണ്. അപ്പോൾ ഞാൻ അതുകൊണ്ട് എനിക്ക് ഇന്നലെ എൻഡിങ് പറയാൻ പറ്റില്ല. ഇന്ന് ഞാൻ വിചാരിച്ചു ഓക്കെ എന്നാൽ അങ്ങനെയാണെങ്കിൽ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് എൻഡിങ് ഇല്ലയെന്ന് ഓർത്തത്. കല്യാണം ഞാൻ ഇവിടെ ആദ്യമായിട്ടല്ല, രണ്ടാമത്തെ തവണയാണ് കാണുന്നത്. പക്ഷേ ഞാൻ കണ്ടത് എൻ്റെ കല്യാണത്തിന് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കണ്ടത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ആ സമയത്ത് എൻ്റെ കല്യാണ സമയത്ത് കല്യാണത്തിൻ്റെ ദിവസം ഭയങ്കര ബിസി ആയിട്ടുള്ള ഒരു ദിവസമായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ആൾക്കാരും കാര്യങ്ങളുമായിട്ട് എനിക്ക് അവളുടെ അടുത്ത് ഒന്ന് സംസാരിക്കാൻ പോലും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഞാനത് അവളുടെ അടുത്ത് ഓൾറെഡി പറഞ്ഞിട്ടുമുണ്ടായിരുന്നു. ബട്ട് ഇന്ന് ഇന്നലെ ഞാൻ അവളുടെ കല്യാണത്തിന് പോയി. മെയ് അഞ്ചിനായിരുന്നു കല്യാണം. അപ്പം കല്യാണത്തിന് പോയി സംസാരിച്ചു. അവളുടെ കൂടെ എനിക്ക് നിൽക്കാൻ പറ്റി. മറ്റേ കൊണ്ടുപോകുന്ന സംഭവത്തിൽ എനിക്ക് പാർട്ടിസി പാർട്ടിസിപ്പേറ്റ് ഓ ഓക്കെ എനിക്ക് ജോയിൻ ചെയ്യാൻ പറ്റി. ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ എനിക്കറിയാവുന്നവരൊക്കെ ഞാൻ അവിടെ കണ്ടു. എനിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഞാൻ തിരിച്ചു വന്നു. ഞങ്ങൾ ഒരു മണി ഒന്നരയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങൾ നാല് മണിയായപ്പോൾ എത്തി കൊല്ലത്ത്. ഞങ്ങളുടെ ഇവിടെ വന്നു.
അപ്പോൾ ഇവിടെ നിന്നൊരു മൂന്ന് മണിക്കൂറുള്ള ഒരു യാത്ര ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഹാപ്പിയായി അവളെ കണ്ടപ്പോഴത്തേക്കും. കാരണം സംസാരിക്കാൻ പറ്റി. അന്ന് വന്നപ്പോഴത്തേക്കും കല്യാണത്തിന് സംസാരിക്കാനോ ഒന്നും എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ സംസാരിക്കാനോ കാര്യങ്ങളൊക്കെ പറ്റി. മാഷാ അല്ലാ നന്നായിട്ട് അവളുടെ കല്യാണം നടന്നു. അവളുടേത് ഒരു ലവ് മാരേജ് ആയിരുന്നു. നാലര വർഷം അഞ്ച് വർഷം ആവാറായെന്ന് തോന്നുന്നു. ലവ് മാരേജാണ്. അൽഹംദുലില്ലാ അത് നടന്നു. അവൾ ഹാപ്പി, എന്താ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു നൈസായിട്ടുള്ള കപ്പിൾസാണ് അവർ. അപ്പോൾ എനിക്ക് അവളെ അറിയാവുന്നത് ഒരു മൂന്ന് നാല് വർഷമായി കാണും ഞാൻ അവളെ പരിചയപ്പെട്ടിട്ട്. അവളുടെ ലവ് ഉള്ള ടൈമിൽ തന്നെ എനിക്ക് അവളെ പരിചയമുണ്ട്. അങ്ങനെ എന്തായാലും കല്യാണത്തിന് പോയി വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ ഉടനെ തന്നെ ഞാൻ എവിടേക്കാണ് ഞാൻ പോകുന്നതെന്നുള്ളതും ഒരു ഒരു സംഭവങ്ങളുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും ഉടനെ ഇടുന്നുണ്ടാവും. അപ്പോൾ അത് നിങ്ങൾ കാണാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ, ബൈ ബൈ, സി യു.